ഒരു ചെറിയ ഇടവേളയെടുത്ത നമ്മുടെ മമ്മൂക്ക ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. സിനിമയിലേക്കും ജീവിതത്തിലേക്കും അദ്ദേഹം തിരിച്ചെത്തണമെന്ന് പ്രാർത്ഥിച്ചവർ നിരവധി പേരാണ്. മമ്മൂക്കയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ കുടുംബം കഴിഞ്ഞേ മമ്മൂക്കയ്ക്ക് എന്തുള്ളൂ. ഷൂട്ട് കഴിഞ്ഞാൽ ഉടൻ കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ അവിടെ ഓടിയെത്താറാണ് പതിവ്. ആ സ്നേഹം മുഴുവൻ അവരിപ്പോൾ മമ്മൂക്കയ്ക്കും തിരിച്ചു നൽകിയിരിക്കുകയാണ്. മമ്മൂക്ക വയ്യാതിരുന്ന സമയത്ത് ഭാര്യയും മക്കളും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ മമ്മൂക്കയ്ക്കും ചിലത് പറയാനുണ്ട്. തന്നെ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഭാര്യയാണെന്നാണ് മമ്മൂക്ക പറയുന്നത്. എന്തിനാണ് ഒന്ന് ചിരിച്ചൂടെ നിങ്ങൾക്ക്, ഇപ്പോൾ എന്തിനാണ് ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ഭാര്യ ചോദിക്കാറുണ്ടെന്ന് മമ്മൂട്ടി പറയുന്നു. എന്നെ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഭാര്യയാണ്, വേറൊന്നും കൊണ്ടല്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, അപ്പോ എന്തിനാണ് ഒന്ന് ചിരിച്ചൂടെ നിങ്ങൾക്ക് അങ്ങനെ ചോദിക്കാറുണ്ട്. ദേഷ്യപ്പെട്ട ഇപ്പോ എന്തിനാണ് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിക്കുമെന്നും മമ്മൂട്ടി പറയുന്നു. ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഞാൻ TV കണ്ടുകൊണ്ട് കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യുന്നതും ഒരാളോട് ഫോണിൽ സംസാരിച്ച് വേറെ അവിടെ ഇരിക്കുന്ന ഒരാളോട് സംസാരിക്കും. അങ്ങനെ നാല് കാര്യങ്ങളൊക്കെ ഒരേ സമയത്ത് സംസാരിക്കുമ്പോൾ ഇവൾ അഞ്ചാമത് എന്തെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും, മമ്മൂട്ടി പറഞ്ഞു. ഭാര്യ തനിക്ക് വേണ്ടിയാണ് പാചകം പഠിച്ചതെന്നും മമ്മൂട്ടി പറയുന്നുണ്ട്. എനിക്ക് വേണ്ടി അവൾ പഠിക്കേണ്ടി വന്നതാണ്. അതായത് ഞാനൊരു നാടനാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ വളരെ നാടനാണ്. ചോറും കറിയുമൊക്കെ തന്നെയാണ് എനിക്കിഷ്ടം. ഇപ്പോൾ പക്ഷേ അതൊന്നും കഴിക്കില്ല. അത്യാവശ്യം മീൻ ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ പച്ചക്കറികളൊന്നും വിരോധമുള്ള ആളല്ല. പക്ഷേ എനിക്ക് ചില ടേസ്റ്റുകളുണ്ട് ഞാൻ ചെറുപ്പത്തിൽ ശീലിച്ചത്. അപ്പോൾ ഇവളൊരു മൂത്ത കുട്ടിയാണ്, വളരെ താലോലിച്ച് വളർത്തിയതാ. വളരെ ചെറുപ്പം ഞാൻ കല്യാണം കഴിക്കുമ്പോൾ, അപ്പോൾ അന്നൊന്നും അറിയില്ല. പിന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ട് അവൾ പഠിച്ചതാ. അപ്പോൾ എനിക്ക് ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന ആള് വൈഫാണെന്നും മമ്മൂട്ടി പണ്ട് പറഞ്ഞ ആ ഒരു അഭിമുഖം ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയ വൈറലായി മാറുകയാണ്.